എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHARAM സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വൃശ്ചിക രാശിയുടെ ബാച്ച് ഫ്ലവർ മെഡിസിനെ പറ്റി, അതായത് ആ പരിഹാരങ്ങളെപ്പറ്റി നമുക്ക് സംസാരിക്കാം. ഇന്നലെ നമ്മൾ ആത്മീയ പരിഹാരങ്ങളായിട്ടുള്ള ക്ഷേത്ര പരിഹാരങ്ങളെപ്പറ്റി സംസാരിച്ചിരുന്നു. അതുപോലെ വൈനാശികത്തെപ്പറ്റി സംസാരിച്ചിരുന്നു. സുഹൃത്തുക്കളെ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭയപ്പെടേണ്ട ഒന്നല്ല വൈനാശികം. നമ്മളത് ആ വൈനാശികം എന്നുള്ളതൊന്ന് അറിഞ്ഞ് ഒന്ന് മനസ്സിലായ ശേഷം അതിൻ്റെ വൈനാശിക നക്ഷത്രം ഏതാണ്, അതിൻ്റെ അധിപൻ ഏതാണ് എന്നൊക്കെ മനസ്സിലാക്കിയ ശേഷം അതിനനുസരിച്ച് മുന്നേറുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതൊരു എന്താ പറയുന്ന ഒരു നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു സാധനമൊന്നുമല്ല. ഞാൻ പറഞ്ഞ പോലെ തൃക്കേട്ട നക്ഷത്രത്തിന് ഉത്രാടമാണ്, അതിന് ഇപ്പോൾ സൂര്യനാണെന്ന് പറഞ്ഞ് പല പല സുഹൃത്തുക്കളും എന്നോട് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ സൂര്യൻ ക്ഷേത്രത്തിൽ പോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ പിന്നെ ഒരു ക്ഷേത്രത്തിൽ പോകുന്നതുകൊണ്ട് നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതായത് എന്ന് പറഞ്ഞാൽ നെഗറ്റീവായിട്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്താണ് നമ്മുടെ ആചാര്യന്മാർ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ പൂർവികർ എന്തിനാണ് ക്ഷേത്രം നമുക്ക് തന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ, ഉദാഹരണമായിട്ട് ഞാനിപ്പോൾ ഉദാഹരണം പറഞ്ഞുതരാം. നമുക്ക് ശനിയുടെ ബലഹീനതയുള്ള ഒരു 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 ജാതകമാണെന്ന് വെച്ചോളുക. ശനിയുടെ പേഴ്സൻറ്റേജ്, അതായത് നമുക്ക് അഷ്ടവർഗം, ഗ്രഹപിണ്ഡം, അങ്ങനെയൊക്കെയുള്ള പല ആസ്പെക്റ്റിൽ നമ്മൾ നമ്മുടെ ജാതകത്തിൽ ഒരു പർട്ടിക്കുലർ ഗ്രഹത്തെ പറ്റി ചിന്തിക്കുമ്പം ആ ഗ്രഹത്തിന് വീക്കായിട്ടുള്ള ഒരു ജാതകമാണെന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുന്നത്? ഇപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരു പാത്രത്തിൽ പഞ്ചസാര ഇല്ലെങ്കിൽ നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ വാങ്ങിച്ചത് പഞ്ചസാര നിറയ്ക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ നമുക്കതിൻ്റെ ആവശ്യം എന്താ, നമ്മൾ അത് ഫില്ല് ചെയ്യണം. നമുക്കത് ഒന്ന് സമത്തിൽ കൊണ്ടുവരണം. നമ്മുടെ പിന്നെ ആവശ്യത്തിനുതകുന്ന മാതിരി ഒരു ലെവലിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ മുഖ്യമായിട്ടുള്ള അതിൻ്റെ ആവശ്യം. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്? അതുപോലെ തന്നെ ഇപ്പോൾ ആ ഈ ശനി ഭഗവാന്റെ തന്നെ പിന്നെ വീക്കായിരിക്കുന്നത്, സാധാരണ ഈ ശനി ഭഗവാൻ വീക്കായിരിക്കും. കാരണം നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, ശനി ഭഗവാൻ എത്ര ദൂരത്തിലാണ് ഇരിക്കുന്നതെന്ന് നോക്കുക. നമ്മുടെ ആത്മകാരകനായ സൂര്യനിൽ നിന്നും മാതൃകാരകനായിട്ടുള്ള പിന്നെ ചന്ദ്രനിൽ നിന്നൊക്കെ വളരെ ദൂരത്തിലാണ് ഈ, അപ്പോൾ നമ്മൾ തന്നെ വളരെ ദൂരത്തിൽ നിന്നാണ് ഈ ശനി ഭഗവാന്റെ എനർജി വരുന്നത്. ഈ വളരെ വളരെ വീക്കായിരിക്കും അത്. അപ്പോൾ നമുക്ക് അതിനെ ഒന്ന് സമപ്പെടുത്താനായിട്ട് ആ ശനി ഭഗവാന്റെ എനർജി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ധർമ്മശാസ്താവാണ്. ധർമ്മശാസ്താവിലാണ് ശനി ഭഗവാന്റെ എനർജി ഉള്ളത്. ആ എനർജി, അതായത് ശനി ഭഗവാൻ എന്ന് പറയുന്നത് കർമ്മകാരകനാണ്. നമ്മുടെ കർമ്മദോഷങ്ങൾ നല്ലതായാലും ചീത്തയായാലും നമുക്ക് ജീവിതത്തിൽ തരാനായിട്ട് ആ പോർട്ട്ഫോളിയോ ഉള്ള ആളാണെന്ന് തന്നെ നമുക്ക് ശനി ഭഗവാനെ ഉദ്ദേശിക്കാം.
അപ്പം ആ ഒരു വീക്കായിട്ടുള്ള ഒരു ശനി ഭഗവാൻ വീക്കായിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ധർമ്മശാസ്താ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ അയ്യപ്പ ക്ഷേത്രത്തിലോ നമ്മൾ പോകുന്നു. ആ പോയിട്ട് നമുക്ക് ആവശ്യമുള്ള എനർജി അവിടുന്ന് സ്വീകരിച്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതലാണെങ്കിൽ ഒന്ന് സമപ്പെടുത്തും. അവിടെ പോകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ അമ്പലത്തിൽ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ശരീരം അത് അബ്സോർബ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ടോ എന്ന് മനസ്സിലാക്കണം. അതിനാണ് നമുക്കറിയാം ഇപ്പം ഈ ചക്രധ്യാനം എന്നൊക്കെ പറയും. ഈ ചക്രധ്യാനം എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല സുഹൃത്തുക്കളെ, നമ്മുടെ ശരീരത്തിലുള്ള 6 ചക്രങ്ങളുണ്ട്. ഈ 6 എനർജി റിസീവിങ് പോയിൻറ്റ്സ് ഉണ്ട്. ഇതിൽ കൂടെയാണ് നമ്മൾ വന്നിട്ട് ഈ എനർജികളെല്ലാം അബ്സോർബ് ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, നമസ്കാരം നമ്മൾ പറയുമ്പോൾ നമ്മുടെ കൈ നമ്മൾ കൈ കൂപ്പുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചഭൂതങ്ങളെ ബാലൻസ് ചെയ്യുക നമ്മൾ ചെയ്യുന്നത്. ആ പഞ്ചഭൂതങ്ങളെ അബ്സോർബ് ചെയ്യാൻ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഈ കൈവിരലുകളുടെ എൻഡില്ലേ, അവിടെയാണ് നമുക്കൊരു പിന്നെ റിസീവിങ് പോയിൻ്റ് ഉള്ളത്. എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റ് എനർജികൾ. അപ്പോൾ നമ്മൾ കൈ കൂപ്പുമ്പം ഒരു വ്യക്തിയെ കാണുമ്പോൾ നമ്മൾ കൈ കൂപ്പുമ്പോൾ സ്വയം പ്രൊട്ടക്ഷനും ആണത്. എന്തെന്ന് വെച്ചാൽ നമ്മുടെ എനർജി ചില നിങ്ങൾക്കതൊക്കെ മനസ്സിലാകും, നല്ല വളരെ വ്യക്തിത്വമുള്ളവരുടെ അടുക്കലോ അല്ലെങ്കിൽ വളരെ നെഗറ്റീവായാലും പോസിറ്റീവായിട്ടുള്ള ക്യാരക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ പോകുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് നമ്മളറിയാതെ തന്നെ നമ്മുടെ എനർജി വന്നിട്ട് ലോസാകും. അപ്പോൾ അത് തടയാനാണ് നമ്മുടെ പൂർവികർ നമസ്കാരം പറ, കൈ തൊഴുക എന്നൊക്കെ പറയും. തൊഴുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചഭൂതങ്ങളായിട്ടുള്ള ഈ എനർജികൾ, പഞ്ചഭൂതം വഴിയാണ് നമുക്ക് എപ്പോഴും എനർജി ട്രാൻസ്ഫറിങ് നടക്കുന്നത്. അപ്പോൾ അത് നമ്മളങ്ങോട്ട് ക്ലോസ് ചെയ്യുകയാണ്, നമ്മുടെ വിരലുകളിലൂടെയാണല്ലോ, നമുക്കറിയാം. അപ്പോൾ ഈ പിന്നെ പഞ്ചഭൂതങ്ങൾ നമ്മളങ്ങോട്ട് ബാലൻസ് ചെയ്യുക അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് ക്ഷേത്രങ്ങൾ നടക്കുന്നത്. നമ്മൾ കൈകൂപ്പുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുള്ള പഞ്ചഭൂതങ്ങളെ ബാലൻസ് ചെയ്തിട്ട് അതുമൂലം നമ്മളങ്ങോട്ട് നമ്മുടെ നമുക്ക് ആവശ്യമുള്ള അത് റിസീവ് ചെയ്യുക ചെയ്യുന്നത്. അതുപ്രകാരം നമ്മൾ ശനി ഭഗവാന്റെ ക്ഷേത്രത്തിൽ, അയ്യപ്പ ക്ഷേത്രത്തിൽ പോകുന്നു. നമ്മളവിടുന്ന് കുറേ ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 40 മിനിറ്റെങ്കിലും മിനിമം നമ്മളൊരു ക്ഷേത്രത്തിനുള്ളിലിരിക്കണം. എന്തിനാന്ന് വെച്ചാൽ ആ എനർജി റിസീവ് ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ആ കൺസെപ്റ്റേ നമ്മൾ മറന്നു പോകുന്നു പലപ്പോഴും. അവിടെ പോയി ഒരു ഓട്ടപ്രദക്ഷിണം ചെയ്ത് എത്രയും പെട്ടെന്ന് വീട്ടിലെത്താനോ അല്ലെങ്കിൽ ജോലി സ്ഥലത്തെത്താനോ ആയിരിക്കും നമ്മുടെ നോട്ടം. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എന്റെ അഭിപ്രായത്തിൽ അതുകൊണ്ട് വലിയ പ്രയോജനമില്ല. ഒരു ക്ഷേത്രത്തിൽ പോയാൽ അറ്റ്ലീസ്റ്റ് 40 മിനിറ്റെങ്കിലും അവിടെ ഇരിക്കണം. അവിടുത്തെ ആ ഡയറ്റി അല്ലെങ്കിൽ പിന്നെ മൂർത്തിയുടെ ആ എനർജി എന്താണോ അത് അബ്സോർബ് ചെയ്യണം. അത് നമ്മുടെ ശരീരത്തിന് അബ്സോർബ് ചെയ്യുന്ന മാതിരി നമ്മളവിടെ ഇരിക്കണം. അതാണ് ഉദ്ദേശം. നിങ്ങൾക്കറിയാം, പുരുഷന്മാരെന്തിനാ ഷർട്ട് ഇടാത്തത്, എന്താ ഷർട്ട് ഇട്ടാൽ എന്താ കുഴപ്പം, ഇതൊക്കെ ഒരു ചെറിയ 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 ആവശ്യമില്ലാത്ത ക്വസ്റ്റ്യനുകളാണ്. എന്ന് പറഞ്ഞാൽ ഷർട്ട് ഇടുന്നതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അവിടെ ഭഗവാനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമുക്ക് ആ എനർജി അബ്സോർപ്ഷൻ കപ്പാസിറ്റി കുറയും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കഴിയുന്നത്. ഇപ്പോൾ സ്ത്രീകൾക്കത് പറ്റില്ല, അപ്പോൾ പുരുഷന്മാരെങ്കിലും അത് ചെയ്യട്ടെ എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളെ പൂർവികരത് പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യണം. അതാണ് നമ്മുടെ, അതിലാണ് കാര്യം ഇരിക്കുന്നത്.
മനസ്സിലായില്ല? അവിടെ പോയിട്ട് ആ എനർജി അബ്സോർബ് ചെയ്യുക. അപ്പോൾ ശനി ഭഗവാന്റെ ആണെങ്കിൽ അത് എനർജി ബാലൻസ് ചെയ്യുക. നമ്മുടെ ശരീരത്തിൽ കൂടുതലാണെങ്കിൽ കുറയ്ക്കുക, കുറവാണെങ്കിൽ കൂട്ടുക, അത് ബാലൻസ് ചെയ്തിട്ട് വരും. അതാണ് ഈ ക്ഷേത്രങ്ങളിലൊക്കെ നമുക്കറിയാം, കരിങ്കൽ പിന്നെ ഭിത്തി, കരിങ്കൽ ഭിത്തികളും കരിങ്കല്ലാണ് അവിടുത്തെ ഇത്. അപ്പോൾ ആ ടൈൽസൊന്നുമല്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഈ കരിങ്കല്ലിനുള്ളൊരു ഗുണം എന്താണെന്നറിയാം? അത് വന്നിട്ട് എനർജിയെ അബ്സോർബ് ചെയ്യാൻ വളരെ കഴിവുള്ള ഒരു വസ്തുവായിട്ടാണ് ഇപ്പം പുതിയതായിട്ട് കണ്ടുപിടിച്ചത്. മാത്രമല്ല, പണ്ട് ആചാര്യന്മാർക്കറിയായിരുന്നു. ഇപ്പം നമ്മളത് മെഷീൻ്റെ സഹായത്തോടെ അല്ലെങ്കിൽ ഉപകരണങ്ങളുടെ സഹായത്തോടെ മനസ്സിലാക്കിയിരിക്കുന്നത്, അത്രേ ഉള്ളൂ. അപ്പോൾ അതാണ് അവരുടെ ഉദ്ദേശം, ഇതിൻ്റെ ക്ഷേത്രങ്ങളുടെ ഉദ്ദേശം അതാണ്. നമ്മളവർ നമുക്ക് നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരാം. അപ്പം നമുക്കതുകൊണ്ട് സൂര്യക്ഷേത്രത്തിലോ ചന്ദ്രക്ഷേത്രത്തിലോ ഒന്നും പോയാൽ ഒന്നും സംഭവിക്കില്ല. പക്ഷേ നമ്മൾ ആ എനർജിയെ റിസീവ് ചെയ്യാനായിട്ട് അവിടെ ഒന്ന് ഇരുന്ന് കൊടുത്ത് നമ്മളൊന്ന് ബാലൻസ് ചെയ്യണം. പിന്നെ ജാതകത്തിൽ വേറൊരു വശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാതകത്തിൽ ഇപ്പം നെഗറ്റീവായിട്ടിരിക്കുന്ന ഒരു പ്ലാനറ്റ്, ഇപ്പോൾ എക്സാമ്പിൾ സൂര്യനെ തന്നെ എടുത്തോളാം, വൈനാശികത്തിലെ സൂര്യൻ. അപ്പം നമ്മളെന്താ, നമുക്ക് ആ ദോഷങ്ങൾ നമുക്കുണ്ടാകുമെന്ന് നമുക്കറിയാം. അപ്പോൾ ദോഷപരിഹാരം ചെയ്തിട്ട് ആ ക്ഷേത്രത്തിൽ പോയാൽ നമ്മുടെ എനർജി ബാലൻസ് ആകും. എന്തിനാ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ എനർജി ബാലൻസ് ചെയ്യാനാണ് പോകുന്നത്. പക്ഷേ നമുക്കൊരു ദോഷമായിട്ടുള്ള ഒരു എനർജിയാണെന്ന് നമുക്കറിയാം. അപ്പം നമ്മളെന്താ ചെയ്യുന്നത്? ഒരു ക്രിക്കറ്റ് തന്നെ കളിക്കുമ്പോൾ നമ്മളെന്തിനാ ഈ ഇതൊക്കെ ഇടുന്നത് കിട്ടുന്നത് എന്തിനാണ്? ആ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. അതേമാതിരി തന്നെ ഇപ്പോൾ സൂര്യനിൽ പോകുമ്പോൾ നമുക്ക് സൂര്യനെ കണ്ടേ പറ്റുള്ളൂ, സൂര്യൻ്റെ എനർജി അബ്സോർബ് ബാലൻസ് ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ അതൊരു ഒരു നമുക്കൊരു ഓപ്പോസിറ്റായിട്ട് തോന്നുന്നു. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? അതിനൊരു പ്രൊട്ടക്ഷൻ എടുക്കുക. പ്രൊട്ടക്ഷൻ എന്താണ്? സൂര്യൻ്റെ ധാന്യം, ഈ നവധാന്യങ്ങളെന്നുമായിട്ട് അറിയാമല്ലോ, പരിഹാരമായിട്ടുള്ള ധാന്യം വന്നിട്ട് ഗോതമ്പാണ്. ഈ ഗോതമ്പ് നമ്മൾ വന്നിട്ട് ദാനം കൊടുക്കുക. ഗോതമ്പ് ദാനം കൊടുക്കാൻ ഡയറക്റ്റായിട്ട് ഗോതമ്പ് ആരും വാങ്ങിക്കത്തില്ല എന്നുണ്ടെങ്കിൽ അത് ഭക്ഷണ പദാർത്ഥങ്ങളാക്കി അത് വന്നിട്ട് പിന്നെ കൊടുക്കുക. ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്ക് മനുഷ്യർക്ക് മാത്രമല്ല, ഏത് മൃഗങ്ങൾക്കും കൊടുക്കാം, ഏത് പക്ഷികൾക്കും കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത ശേഷം നമ്മൾ ആ സൂര്യഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയാൽ നമ്മുടെ നമുക്ക് വരാൻ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ അത് മാറിപ്പോവുകയും ചെയ്യും. സൂര്യൻ്റെ എനർജി നമ്മുടെ ശരീരത്തിൽ ബാലൻസ് ആകുകയും ചെയ്യും. ഇതാണ് സയൻസ്. അപ്പോൾ എല്ലാ ഗ്രഹങ്ങൾക്കും ഇത് നമുക്ക് പിന്നെ ഇപ്പോൾ ഉദാഹരണമായിട്ട് ബുധൻ്റെ ദോഷമുള്ളവർക്ക്, ബുധദോഷമുള്ളവർക്ക് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ പച്ചപ്പയർ വേവിച്ച് പിന്നെ ദാനം കൊടുക്കാം. അങ്ങനെയൊക്കെയുള്ള പല ഓരോന്നിനും ഓരോ ഇതുണ്ട് സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ നമ്മളെപ്പറ്റി ഒന്ന് അറിഞ്ഞിരിക്കണം, നമ്മുടെ ജാതകത്തെപ്പറ്റി ഒന്ന് അറിഞ്ഞിരിക്കണം. അതിലേതൊക്കെ ഗ്രഹങ്ങളാണ് ബാലൻസ് ആയിരിക്കുന്നത്, ഏതൊക്കെ ഗ്രഹങ്ങളാണ് നമുക്ക് വന്നിട്ട് ശക്തി കുറവായിട്ടിരിക്കുന്നത്, കൂടിയിരിക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കിയ ശേഷം അതനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അപ്പോൾ നമുക്കറിയാം ഏത് ദശയാണ് വരാൻ പോകുന്നത്. ഇങ്ങനെയാണോ ശനിദശ വരാൻ പോകുന്നതല്ലേ? അപ്പോൾ ശനി നമുക്ക് വളരെ പോസിറ്റീവായിട്ടാണ് നമ്മുടെ ജാതകത്തിൽ ബലമുള്ള ജാതകമാണ്. അപ്പോൾ നമുക്ക് വന്നിട്ട് ആ ഏഴര ശനിയോ അല്ലെങ്കിൽ അഷ്ടമ ശനിയോ ഒന്നും വളരെ ഒന്നും ബാധിക്കത്തില്ല. അത് അതിൻ്റേതായിട്ടുള്ള പണി ചെയ്തിട്ട് പെതുക്കെ അങ്ങ് പൊയ്ക്കോളും. പക്ഷേ ഒരു ബലഹീനനായിട്ടുള്ള ശനിയാണ് നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പരിഹാരങ്ങൾ നമ്മൾ ചെയ്യണം. ഒരു കുഴി വരാൻ പോകുന്നെങ്കിൽ അതിനൊരു പാലം കെട്ടുക, അല്ലെങ്കിൽ അതിനൊരു ക്രോസ് എന്തെങ്കിലും ഒന്ന് ഇടുക. ഇവിടെയാണ് astrolegy ഇരിക്കുന്നത്, അല്ലാതെ പേടിപ്പിക്കാനുള്ളതല്ല astrolegy. ഇനി നമുക്ക് വീണ്ടും നമ്മുടെ പിന്നെ ഫ്ലവർ മെഡിസിനിലേക്ക് വരാം. ഈ flowermedicine എന്ന് പറയുമ്പം നമ്മളിപ്പം വൃശ്ചിക രാശിയെ പറ്റി എടുക്കുമ്പോൾ അതിൻ്റെ അധിപൻ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൊവ്വയാണ്. അപ്പോൾ ചൊവ്വയുടെ flowermedicine എന്ന് പറഞ്ഞാൽ ഇംപേഷ്യൻ്റ് എന്ന് പറയുന്നത്, ഇംപേഷ്യൻ്റ് 30 എന്ന് പറയുന്ന ഒരു മരുന്നാണ്. അപ്പോൾ അത് മരുന്നല്ല, ഒരു flowermedicine, അതായത് ഒരു ആരോമ തെറാപ്പിയിലെ ഒരു ഇത് ഫ്ലേവറാണ്. അപ്പോൾ അത് ഇംപേഷ്യൻ്റ്, അത് നമുക്ക് ജനറലായിട്ട് വൃശ്ചിക രാശിക്കുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനിയും രാശി ബാലൻസിങ് എന്ന് പറഞ്ഞൊരു കാൽക്കുലേഷൻസ് ഉണ്ട്. അതായത് സമസപ്തമ ഭാവത്തിലുള്ള അസ്ട്രോളജിയിൽ ഏത് പരിഹാരവും നമ്മൾ സപ്തമ ഭാവത്തിനെ എടുക്കും, ഏഴാം ഭാവത്തെ. അപ്പോൾ നമ്മളൊരു പരിഹാരമായിട്ടാണ് ഇത് എടുക്കുന്നതെങ്കിൽ അപ്പോൾ ഏഴാം ഭാവത്തെയും കൂടെ നോക്കുമ്പോൾ അതിന് വൃശ്ചിക രാശിക്ക് എന്താണെന്ന് നോക്കണം. അതാണ് വൈൽഡ് ഡോട്ട് എന്ന് പറയുന്ന ഒരു മെഡിസിൻ. അപ്പോൾ നമ്മളൊക്കെ എന്തായി? ഇമ്പേഷ്യൻ്റായി, വൈൽഡ് ഡോട്ടായി. ഇനിയും നമ്മുടെ നക്ഷത്രാധിപൻ ഇപ്പോൾ ഉദാഹരണമായിട്ട് തൃക്കേട്ടക്കാരനാണെന്ന് വെച്ചോളുക. തൃക്കേട്ടക്കാരനാണെങ്കിൽ ബുധനാണ്. ബുധൻ്റെ മരുന്ന് എന്താണ്? ELM എന്ന് പറയുന്ന ഒരു ഫ്ലവർ മെഡിസിനാണ്. അപ്പോൾ നമുക്ക് എന്തായി? തൃക്കേട്ടയായി, അവിടെ വന്നിട്ട് വൃശ്ചികരാശിയായി, അവിടെ വന്നിട്ട് പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ആ രാശികളെ കണക്ട് ചെയ്യാനായിട്ടുള്ള മരുന്നായി. അപ്പോൾ ഇതെല്ലാം വ്യത്യസ്തമാണ്, ഓരോ രാശിക്കും വ്യത്യസ്തമാണ്, ഓരോ ഗ്രഹങ്ങൾക്കും വ്യത്യാസമാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കണ്ടുപിടിച്ചിട്ട് ആ ഒരു കോമ്പിനേഷൻ എടുക്കുക. പിന്നെ അതിലുള്ള പ്ലാനറ്റ്, ഇപ്പോൾ ഉദാഹരണമായിട്ട് വൃശ്ചിക രാശിയിൽ ചന്ദ്രൻ ഉണ്ടായിരിക്കുമല്ലോ, ചന്ദ്രൻ നീചമായിരിക്കുമല്ലോ, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. വൃശ്ചിക രാശിക്കാരൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ അതുണ്ടാവും, ചന്ദ്രൻ നീചമാണ്. അപ്പോൾ ചന്ദ്രൻ്റെ ഒരു മരുന്ന്, അപ്പോൾ എന്താണ് ജംഗ്ഷൻ എന്ന് പറയുന്നത്, ജംഗ്ഷൻ 30 എന്ന് പറയുന്ന ഒരു മെഡിസിൻ. അപ്പം അതുപോലെ വേറെ planets ഉണ്ടെങ്കിൽ അത്, അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ച് നമ്മളതിനൊരു കോമ്പിനേഷൻ എടുത്ത് നമ്മളത് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പിന്നെ ക്ഷേത്ര പരിഹാരങ്ങളുടെ അത്രയും നമുക്ക്, പക്ഷേ ചില കാര്യങ്ങളിലൊക്കെ ക്ഷേത്ര പരിഹാരങ്ങളൊക്കെ തന്നെ മേലെ നിൽക്കുന്നത്. കാരണം എന്തറിയോ, ഈ ക്ഷേത്ര പരിഹാരങ്ങൾ ചെയ്യുന്നത് കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ അതുകൊണ്ട് പ്രയോജനമില്ല. ഉദാഹരണമായിട്ട് ചിലർക്ക് ദോഷം, ഒരു നക്ഷത്രമാണ്, തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ ഇന്ന നക്ഷത്രത്തിൽ പോകാൻ പറഞ്ഞിട്ട് അതിൻ്റെ വേറെ നക്ഷത്രമായിട്ടുള്ള അശ്വതിയിൽ പോയിട്ടൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ, അശ്വതിയിൽ പോകേണ്ട പരിഹാരങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ മുടക്കായിട്ട് അശ്വതി നിൽക്കുകയാണെങ്കിൽ നമ്മൾ ആ മുടക്കിന് അതേ നക്ഷത്രത്തിൽ പോകേണ്ടി വരും. അല്ലാതെ സാധാരണഗതിയിൽ വൃശ്ചിക നക്ഷത്രക്കാരന്, വൃശ്ചിക രാശിയിലെ തൃക്കേട്ട നക്ഷത്രക്കാരൻ വേറെ നക്ഷത്രമായിട്ടുള്ള പിന്നെ അശ്വതിയിൽ പോയിട്ടൊരു പരിഹാരം ചെയ്താൽ അത് നടക്കുമെന്ന് തോന്നുന്നില്ല.
അപ്പോൾ അതിൻ്റെ ആറാമത്തെ നക്ഷത്രം നമ്മൾ തേടി പിടിക്കണം. അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. പരിഹാരം ചെയ്യുമ്പോൾ ആറാമത്തേത്, 27-ാമത്തേത്, അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ കാൽക്കുലേഷൻസ് ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ അവിടെ പോയിട്ട് ചെയ്യണം. ക്ഷേത്രങ്ങളാകുമ്പോൾ ക്ഷേത്ര പരിഹാരങ്ങളിലൊന്നും കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ അതുകൊണ്ട് വലിയ പ്രയോജനമില്ലെന്ന് വെച്ചു. അപ്പോൾ അതേ സ്ഥാനത്ത് നമ്മൾ ഫ്ലവർ മെഡിസിൻസ് ഉപയോഗിക്കുമ്പോൾ അങ്ങനെയുള്ളൊരു കാൽക്കുലേഷൻസ് ഇല്ല. പക്ഷേ കറക്റ്റായിട്ട് ക്ഷേത്രപരിഹാരം ചെയ്യുന്ന അത്രയും എഫക്റ്റ് അപ്പോഴും ഫ്ലവർ മെഡിസിനും ഇല്ല. എല്ലാ ഒരു നമുക്ക് ഈ ഒരു എന്താ പറയുക, നമുക്കൊന്നുമില്ലാതെ ഭയങ്കര കഷ്ടപ്പെട്ടിരിക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആ അവസ്ഥയിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സൊല്യൂഷൻസ് ഉണ്ടാക്കി നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. അത് ഞാൻ പറയുന്നില്ല 48 ദിവസം കൊണ്ട് അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് മാറിയിട്ട് കോടീശ്വരനാകുന്നൊന്നും പറയുന്നില്ലൊന്നും വലിയ കാര്യമില്ല. അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ മാറും. നമുക്കതൊരു പോസിറ്റീവായിട്ടുള്ള പലതരത്തിലുള്ള സൊല്യൂഷൻസും നമുക്കിപ്പം ജീവിതത്തിൽ ഉണ്ടാവും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വൃശ്ചിക രാശിയിലൊന്ന് അപ്ലൈ ചെയ്യുക. ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് വൈനാശികത്തെപ്പറ്റി മനസ്സിലാക്കണം. അതിനെ ഒന്ന് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കണം. അവോയ്ഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് അത് വേണ്ടിയ മാതിരി ചെയ്യണം. അതുപോലെ തന്നെ ക്ഷേത്ര പരിഹാരങ്ങൾ നമ്മൾ പറഞ്ഞു, ചൊവ്വായിക്ക് ഇന്ന പരിഹാരങ്ങളെന്ന് പറഞ്ഞു, പിന്നെ ബുധന് പരിഹാരങ്ങൾ പറഞ്ഞു, വ്യാഴത്തിന് പരിഹാരങ്ങൾ പറഞ്ഞു. അതായത് തൃക്കേട്ടയ്ക്കും പിന്നെ അനിഴത്തിനും അതുപോലെ തന്നെ വിശാഖത്തിനും നമ്മൾ പരിഹാരങ്ങൾ പറഞ്ഞു. ആദ്യത്തെ പാർട്ടിലുണ്ട്, അത് ഒന്ന് നോക്കിയാൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഫ്ലവർ മെഡിസിൻസിനെ പറ്റി പറഞ്ഞു. നമുക്കിനിയും വരുന്ന വീഡിയോയിൽ പിന്നെ കാർമിക് പരിഹാരങ്ങളെപ്പറ്റി നമുക്ക് പഠിക്കാം, വൃക്ഷപരിഹാരങ്ങളെപ്പറ്റി പഠിക്കാം. കാർമിക് പരിഹാരങ്ങളെന്ന് പറയുമ്പം ഉദാഹരണമായിട്ട് ശനി ഭഗവാനാണെങ്കിൽ ആ എട്ട ഇടുന്ന കാര്യങ്ങൾ, അതുപോലെ പാദയാത്ര ചെയ്ത കാര്യങ്ങൾ, അതുപോലെ ബുധനാണെങ്കിൽ പച്ചമുളക് എന്നുള്ള പച്ചമുളക് പ്രയോഗം എന്ന് പറയുന്നുണ്ട്, അത് ആ പരിഹാരങ്ങൾ, അതായത് ബുധനുമായിട്ട് ബന്ധപ്പെട്ട പരിഹാരങ്ങൾ. പിന്നെ വ്യാഴത്തിനാണെങ്കിൽ പിന്നെ തേൻ പരിഹാരങ്ങൾ അല്ലെങ്കിൽ നെയ്യ് പരിഹാരങ്ങൾ, ഇങ്ങനെ കാർമിക് പരിഹാരങ്ങളൊക്കെ ഉണ്ട് സുഹൃത്തുക്കളെ. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ശ്രദ്ധിക്കാം. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇത് പലർക്കും പ്രയോജനപ്പെടാം. ഒരു പക്ഷേ പലരും ഇതുകൊണ്ട് അവരുടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് വെളിയിലേക്ക് വരാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകിച്ച് ലൈക്ക് ചെയ്യാനും മറക്കരുത് സുഹൃത്തുക്കളെ. കാരണം ലൈക്ക് ചെയ്യുമ്പോൾ എനിക്കത് കൂടുതൽ പ്രയോജനമായിരിക്കും. കൂടുതൽ വീഡിയോസ് അത് വന്നിട്ട് കൂടുതൽ സ്പ്രെഡാകാനായിട്ടും അത് സ്പ്രെഡാകുന്നത് മൂലം കൂടുതൽ പ്രേക്ഷകരത് കാണാനും അതുകൊണ്ട് ഉപയോഗപ്രദമായിരിക്കും. അമ്മ മഹാകാളിയുടെ അനുഗ്രഹത്താൽ എല്ലാവരും നന്നായിരിക്കട്ടെ. ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ ചുരുക്കുകയാണ്. നമസ്കാരം.